ഹായ്, എല്ലാവർക്കും Lins Garden-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെടി റിലേറ്റഡ് വീഡിയോ ആണ്. ഇന്ന് മാത്രമല്ല, ഈ ചാനലിൽ പൊതുവേ ചെടിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് ഇടുന്നത്. സെയിൽ വീഡിയോസും ഇതൊക്കെയാണ് ഇടാറുള്ളത്. ഈ ഈ ചെടി കണ്ടോ, ഇത് ഫിലോഡെൻഡ്രോൺ സൂബാസ്റ്റാറ്റം എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിനെ ഒരു മരത്തിൽ കയറ്റി വിട്ടിരിക്കുകയായിരുന്നു. മഴയൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ആ മരത്തിലുള്ള ആ പിടുത്തം അങ്ങ് വിട്ടു. ഇനി അതിനെ കട്ട് ചെയ്ത് വേറെ നടണം. ഇതിൻ്റെ ബാക്കിൽ മരത്തിൽ കയറ്റി വിട്ടിരിക്കുന്നത് നിയോൺ പോത്തോസാണ്. ഏതൊരു പ്ലാന്റ് ആണെങ്കിലും ഇതുപോലെ ഒരു കോർസ്റ്റിക്കലൊക്കെ അതിന് പടർന്നു കയറാനായിട്ടൊരു സ്ഥലം കൊടുക്കുകയാണെങ്കിൽ അതിൽ വലിയ ലീഫുകൾ ഉണ്ടായിട്ട് വരും. കുറേ ദിവസം മഴയായതുകൊണ്ട് തന്നെ താമരയുടെയൊക്കെ ലീഫെല്ലാം അഴുകി അതൊന്നും മാറ്റാൻ പറ്റാതെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് ഇന്നിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് വെയിലാണല്ലോ, അതുകൊണ്ട് ഇതുപോലത്തെ പണികളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ചാനലിലൊരു ടു നയൻറ്റി നയൻ്റെ കോംബോ ഇട്ടിട്ടുണ്ട്. വീഡിയോ കാണാത്തവർ കയറി ഒന്ന് കാണണം. ഇത് മോൺസ്റ്റെറ വെരിഗേറ്റഡ് ആൽബോ ആണ്. ഇതിൻ്റെ ഏരിയൽ റൂട്ടിൽ ഇത് ഇതിൻ്റെ തണ്ടിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ ഏരിയൽ റൂട്ട്സ് വരുമല്ലോ, ആ റൂട്ടിൽ ഒരു റൂട്ട് എടുത്ത് കുപ്പിയിലാക്കിയിട്ട് അതിൽ വെള്ളം ഒഴിച്ച് ഇട്ടിരിക്കുകയായിരുന്നു. അതിൽ നല്ല പോലെ റൂട്ട്സ് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു തണ്ടയിലൊരു കട്ടിങ്ങും ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഒറ്റയടിക്ക് അതിനെ കട്ട് ചെയ്ത് മാറ്റാതെ ചെറിയൊരു മുറിവിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും സെപ്പറേറ്റ് ചെയ്ത് നടാനുള്ളതാണ്. അപ്പോൾ വേരെല്ലാം വന്ന സ്ഥിതിക്ക് ഇനി ഈ പ്ലാന്റിനെ ഒന്ന് മാറ്റി നടണം. ഞാനിത് വാങ്ങുന്ന സമയത്ത് ഇതിന് നാലായിരം രൂപയ്ക്കാണ് ഞാൻ വാങ്ങിയത്. അതിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത പ്ലാന്റാണിത്. അതിൽ നിന്ന് നമുക്കൊരു ചെടി ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ഒരുപാട് പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നടാനായിട്ട് ഞാൻ മണ്ണും ചകിരിച്ചോറും മാത്രമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ ഫംഗിസൈഡും കൂടെ ചേർക്കാൻ വേണ്ടിയിട്ട് എടുത്തപ്പോഴാണ് അതിൻ്റെ മുകളിലെ അടപ്പ് പൊട്ടിയിരിക്കുകയായിരുന്നത് കാരണം മഴ മഴ നനയുന്നിടത്തായിരുന്നു അത് ഇരുന്നത്. അതിൻ്റെ ഉള്ളിൽ മുഴുവൻ വെള്ളമായി. ഇനിയിപ്പോൾ ആ വെള്ളം കൂടെ കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് നടാം. നല്ല രീതിയിൽ വേരുകൾ വന്നിട്ടുണ്ട്. അടിഭാഗത്തെ ലീഫൊക്കെ ഒരുമാതിരി കരിഞ്ഞ പോലെ ആയിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം.
പിന്നെ മഴക്കാലം ആയാലും സൂക്ഷിക്കേണ്ട ഒരാളാണ് ഈ കാണുന്നത്. പുഴുക്കൾ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ഒരു ചെടി മുഴുവൻ ഇല്ലാതെയാക്കാൻ അവർക്ക് പറ്റും. അതുകൊണ്ട് തന്നെ കാണുന്നതിനെ അപ്പം തന്നെ നശിപ്പിച്ച് കളയുക. ഇതുപോലെ നമ്മൾ ശ്രദ്ധിക്കാതെ പോവുകയാണെങ്കിൽ ആ ചെടി മുഴുവൻ തീർന്നു കഴിയുമ്പോഴേ അറിയുള്ളൂ. ചെടി നനയ്ക്കലാണ്. കുറേ ദിവസങ്ങൾ കൂടിയിട്ടാണ് ചെടി നനയ്ക്കുന്നത്. കാരണം മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാ ചെടിയുടെ ചുവട്ടിലും നനവുണ്ടായിരുന്നു ഇത്രയും ദിവസം. ഇനിയിപ്പം നനയ്ക്കാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ചെടി നനയാണ്. എൻ്റെ ഈ ചാനലിലുള്ള വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം.